സ്വാഗതം. സിനി ട്രാക്കിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 3 ദിവസം കൊണ്ട് മലയാള സിനിമ നേടിയിരിക്കുന്നത് 150 കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. അതായത് ഒരു ടെറിട്ടറി വൈസായിട്ട് ഈ സിനിമ 11 ദിവസം, അതായത് ഭ്രമയുഗം എന്ന സിനിമ 11 ദിവസവും മഞ്ഞുമ്മൽ ബോയ്സ് 4 ദിവസവും പ്രേമലു 17 ദിവസവും കൊണ്ട് നേടിയ കളക്ഷൻ തെലുങ്കിലെ ഏറ്റവും പ്രമുഖരായ സിനിമ ട്രാക്കിംഗ് കളക്ഷൻസ് പുറത്തുവിടുന്നവർ പറഞ്ഞിരിക്കുന്നു. അതിനകത്തിൽ കേരള കളക്ഷൻ ഓരോന്നിൻ്റേതായിട്ട് നമുക്ക് നോക്കാം. പ്രേമലു നേടിയിരിക്കുന്നത് 35 കോടിക്ക് മുകളിലാണ്. അതായത് തമിഴ്നാട്ടിൽ 1.25 കോടി, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 4 കോടി, ഗൾഫിൽ നിന്ന് 2.2 മില്യൺ, നോർത്ത് അമേരിക്കയിൽ നിന്ന് 415K dollar, Australia ന്യൂസിലാൻഡിൽ നിന്ന് $175, UK, Europe, rest of India, rest of world നിന്ന് 500K ഡോളറാണ്. ഓവർസീസിൽ നിന്ന് മൊത്തം വന്നിരിക്കുന്നത് 3.29 മില്യൺ ഡോളറാണ്. അതായത് 27.25 കോടി എന്ന് പറയാം. അതായത് മൊത്തം 67 കോടി 75 ലക്ഷം രൂപയാണ് സിനിമ 17 ദിവസങ്ങൾ കൊണ്ട് നേടിയിരിക്കുന്നത്. ഇനിയും ഭ്രമയുഗത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് 20 കോടിയാണ് 11-ാം ദിവസത്തിന് മുമ്പ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് 1.75 കോടി, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 4 കോടി 75 ലക്ഷം രൂപ. അതുപോലെ തന്നെ ഗൾഫ്, നോർത്ത് അമേരിക്ക, ഓസ്ട്രേലിയ അവിടെ നിന്ന് 2 മില്യൺ 335K 135K എന്നുള്ളതാണ്. UK, Europe, rest of വേൾഡിൽ നിന്ന് 390K ആണ് നേടിയിരിക്കുന്നത്. അതായത് മൊത്തം 2.85 മില്യൺ ആണ്. അതായത് 23.75 കോടിയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന്. അതായത് മൊത്തം 50.25 കോടിയാണ് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് കൊലത്തൂക്കാണ് തൂക്കുന്നത്. അതായത് കേരളത്തിൽ നിന്ന് മാത്രമേ 14.75 കോടി വെറും 4 ദിവസങ്ങൾ കൊണ്ട് നേടിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്ന് 1 കോടി 35 ലക്ഷം രൂപ നേടിയിരിക്കുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 2.4 കോടി നേടിയിരിക്കുന്നു. ഗൾഫിൽ നിന്ന് 1 കോടി 53, ക്ഷമിക്കുക, 1.53 മില്യൺ ആണ് നേടിയിരിക്കുന്നത്. നോർത്ത് അമേരിക്കയിൽ നിന്ന് 300K ആണ്. UK യൂറോപ്പിൽ നിന്ന് 320K ആണ്. മൊത്തം 2.15 മില്യൺ, അതായത് 17 കോടി 75 ലക്ഷം രൂപ. മൊത്തം 36.25 കോടിയാണ് 4 ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് പോകും മഞ്ഞുമ്മൽ ബോയ്സ് എന്നാണ് നമുക്ക് തോന്നുന്നത്. ആ റേഞ്ചിലാണ് സിനിമയുടെ പോക്ക്. അപ്പോൾ Mollywood makes up a global gross in excess of 150 crores in last 3 weekends എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫെബ്രുവരി 9 തൊട്ട് 25 വരെ ഈ 3 സിനിമകൾ അമ്മാതിരി കൊലത്തൂക്കാണ് തൂക്കിയിരിക്കുന്നത്. അവർ വിട്ടുപോയ 1-2 സിനിമകൾ കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം 200 കോടിയാണ് നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും 11-ാം ദിവസങ്ങൾ അല്ലെങ്കിൽ 17-ാം ദിവസവും 11-ാം ദിവസവും 5-ാം ദിവസവും ഈ സിനിമകൾക്ക് അതിഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയായിരുന്നു. മൊത്തം ഈ സിനിമ ഒരു കൊലത്തൂക്കാണ്. അതായത് 3 സിനിമകൾ അടുപ്പിച്ച് ബമ്പർ ഹിറ്റ് അടിക്കുന്നത് ആദ്യമായിട്ടാണ്. മമ്മൂട്ടിയും പിള്ളേരും അരങ്ങ് വാഴുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ നമ്മൾ വരുന്നതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape media.